നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ബഡാ ബസാറിൽ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ എല്ലാ വസ്ത്രങ്ങളും അൻപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി വിറ്റഴിക്കുന്നു. സ്ഥാപനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇത്രയും കുറഞ്ഞ നിരക്കിൽ വസ്ത്രങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. പെരിന്തൽമണ്ണ ബഡാ ബസാറിൽ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ എല്ലാ വസ്ത്രങ്ങളും അൻപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി വിറ്റഴിക്കപ്പെടുകയാണ്.
പെരിന്തൽമണ്ണ ഇന്ന് വരെ കാണാത്തൊരു ബഡാ സെയിലിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിലെ ബഡാ ബസാറിലാണ് ബിഗ് സെയിൽ നടക്കാൻ പോകുന്നത്. എനിക്ക് പുറകിൽ കാണുന്ന ഈ സ്ഥാപനത്തിലെ മുഴുവൻ വസ്ത്രങ്ങളും പൂർണ്ണമായിട്ടും അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ ഉപഭോക്താക്കൾക്ക് നൽകുകയാണ്.
സ്ഥാപനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇത്രയും കുറഞ്ഞ നിരക്കിൽ വസ്ത്രങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്.
നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഷോപ്പിലെ മുഴുവൻ വസ്ത്രങ്ങളും നമ്മൾ അമ്പത് ശതമാനം ഓഫറിലാണ് കൊടുക്കുന്നത്. ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി മുതലാണ് നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതിനിപ്പോൾ ചുരിദാർ ആയിക്കോട്ടെ, ടോപ്പ് ആയിക്കോട്ടെ, ജെൻസിന്റെ ഷർട്ട്, പാൻറ്, അതുപോലെ തന്നെ കുട്ടികളുടെ എല്ലാ വസ്ത്രങ്ങൾക്കും നമ്മൾ അമ്പത് ശതമാനം ഓഫറാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നിലവിലുള്ള മുഴുവൻ സ്റ്റോക്കുകളാണ് നമ്മളിവിടെ അമ്പത് ശതമാനം ഓഫറിൽ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഇതൊരു ക്ഷണമായിട്ട് തന്നെ സ്വീകരിക്കുക, നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
വർഷങ്ങളോളമായി പെരിന്തൽമണ്ണ K S R T C bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന വസ്ത്രാലയമായ ബഡാ ബസാറിലാണ് ഉപഭോക്താക്കൾക്കായി ഇത്രയും വലിയ വിലക്കുറവിൽ പുത്തൻ വസ്ത്രങ്ങൾ ലഭ്യമാക്കിയിട്ടുള്ളത്. കോട്ടൺ ചുരിദാറുകൾ, പാർട്ടിവെയർ ചുരിദാറുകൾ, വെസ്റ്റേൺ ടോപ്പ്, ഫ്രോക്ക്, ലേഡീസ് ജീൻസുകൾ, മാക്സികൾ, സാരി, ഷർട്ടിംഗ് സ്യൂട്ടിംഗുകൾ, ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, റണ്ണിംഗ് മെറ്റീരിയലുകൾ, ബ്ലൗസ് മെറ്റീരിയലുകൾ, ബാഗി ജീൻസുകൾ, ഫൈവ് സ്ലീവ് ടീഷർട്ടുകൾ തുടങ്ങിയ വസ്ത്രങ്ങൾക്കെല്ലാം തന്നെ അൻപത് ശതമാനം വിലക്കുറവോടെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. വർഷങ്ങൾക്കകം തന്നെ വസ്ത്രവിപണന മേഖലയിൽ പ്രശസ്തി പിടിച്ചുപറ്റിയ ബഡാ ബസാറിൽ ഇതിനോടകം തന്നെ ഉപഭോക്താക്കളുടെ തിരക്ക് വർദ്ധിച്ചു കഴിഞ്ഞു. News desk, Valluvanad news.